നമസ്കാരം. ഈ പരിണാമ സിദ്ധാന്തം, അതായത് ഒന്നിൽ നിന്ന് ഒന്നിലേക്കുള്ള പരിണാമ സിദ്ധാന്തത്തെക്കുറിച്ച് വലിയ ചർച്ചകളും വിവാദങ്ങളും അതുപോലെ തന്നെ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളുമൊക്കെ ഇപ്പോഴും തുടരുകയാണ്. അത് ഈ ശാസ്ത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ശാസ്ത്രം കൃത്യമായി ഒരു ഉത്തരം ഒന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അടുത്തതിലേക്ക് പോകും. അതായത് അന്വേഷണങ്ങളും നിരീക്ഷണ പരീക്ഷണങ്ങളും അവസാനിക്കുന്നില്ല. അത് ഏത് ശാസ്ത്രശാഖയാണെങ്കിലും അങ്ങനെ തന്നെ. ഏത് ശാസ്ത്രശാഖയാണെങ്കിലും പരീക്ഷണ നിരീക്ഷണങ്ങൾ അവസാനിക്കുന്നില്ല. നമ്മുടെ മനുഷ്യവംശത്തെക്കുറിച്ച്, നരവംശത്തെക്കുറിച്ച് പഠിക്കുന്ന ഗവേഷണമൊക്കെ നടത്തുന്ന ശാസ്ത്രശാഖയാണ് ആന്ത്രോപോളജി എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു വിഷയം പഠിക്കുന്നവരൊക്കെ ആന്ത്രോപോളജിസ്റ്റുകളാണ്. അവരിപ്പോഴും നമ്മുടെ മനുഷ്യവംശത്തെക്കുറിച്ച്, വംശത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച്, ഉത്ഭവത്തിനിടയായ കാരണങ്ങളെക്കുറിച്ച്, അതുപോലെ തന്നെ ഏതൊക്കെ തരങ്ങളിലുള്ള പടികളായിട്ട് ആണ് ഉത്ഭവങ്ങൾ ഉണ്ടായത്, മനുഷ്യൻ, മൃഗങ്ങൾ, വൃക്ഷങ്ങൾ, ഇവരൊക്കെ എങ്ങനെയുണ്ടായി അല്ലെങ്കിൽ ഏത് രീതിയിലുണ്ടായി എന്നതിനെക്കുറിച്ച് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. നമ്മൾ homosapien സാപ്പിയൻസ്, അതായത് പഴയ ആ രൂപഭാവങ്ങളും ഘടനയും ബൗദ്ധിക നിലവാരവും ചിന്തകളും എല്ലാം മാറി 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 ലക്ഷക്കണക്കിന് വർഷങ്ങൾക്കിപ്പുറത്തേക്ക് നമ്മൾ ഈ രൂപത്തിലെത്തിയിരിക്കുന്നു. ഇനിയും നമുക്ക് പരിണാമം സംഭവിക്കും എന്നാണ് പറയുന്നത്. അതായത് ഒരു 2 ലക്ഷം വർഷം കൂടെ കഴിഞ്ഞാൽ നമ്മൾ ഈ ഇരിക്കുന്ന പോലെ ആയിരിക്കില്ല ഇരിക്കുന്നത് എന്നൊക്കെ അവർ പറയുന്നു. ഇപ്പോൾ നമ്മൾ ആദിമ മനുഷ്യർ, അതായത് ഈ 3 ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന ആദ്യ മനുഷ്യൻ ആരാണ്, അല്ലെങ്കിൽ ആദ്യത്തെ മനുഷ്യനായ ഹോമോസാപ്പിയൻസ് എന്ന ആ ഒരു, അതിനെ ഒരു വ്യക്തിയായിട്ട് കാണാമോ എന്നറിയില്ല, എന്തായാലും ആ ഒരു മനുഷ്യരൂപം എങ്ങനെയായിരുന്നു, ആ ഘടന എങ്ങനെയായിരുന്നു എന്നുള്ള ചിന്തയിൽ കുറേ കാലങ്ങളായി ശാസ്ത്രജ്ഞർ ഇങ്ങനെ തലപുകഞ്ഞ് ആലോചിച്ചു കൊണ്ടി ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ചിത്രത്തിന് രൂപം നൽകിയിരിക്കുകയാണ് നരവംശ ശാസ്ത്രജ്ഞർ. jebel irhoud എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. jebel irhoud എന്നൊരു പേര് അത് ഈ മനുഷ്യന് കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന് പേരൊന്നുമില്ലല്ലോ. ഈ ഒരു ആദിമ മനുഷ്യൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ moroccan സൈറ്റ് മനുഷ്യ ചരിത്രത്തെക്കുറിച്ച്, നരവംശ പരിണാമത്തെക്കുറിച്ചുള്ള അതുവരെ നിലനിന്നിരുന്ന അറിവുകളെ പുനർനിർമ്മിക്കാൻ ശാസ്ത്രലോകത്തെ ഏറെ സഹായിച്ചതായിട്ടാണ് മനസ്സിലാവുന്നത്. അതുവരെ കരുതിയതിൽ നിന്നും 1 ലക്ഷം വർഷം പിന്നിലാണ് ഹോമോസാപ്പിയൻസിൻ്റെ ഉത്ഭവം എന്ന് വ്യക്തമാക്കിയത് ഈ ഒരു moroccan ഗവേഷണ വിഭാഗമാണ്. അതായത് നമ്മുടെ പൂർവികർ നേരത്തെ കരുതിയതിൽ നിന്ന് ഏറെ മുമ്പ് തന്നെ കിഴക്കൻ ആഫ്രിക്കൻ പ്രദേശത്ത് വ്യാപിച്ചിരുന്നു എന്നുള്ള സൂചനകളാണ് ഈ moroccan സൈറ്റ് നൽകുന്നത്. ലഭ്യമായ തലയോട്ടിയുടെ ആകൃതി, അതുപോലെ ദാതാക്കളുടെ ഡേറ്റ ഒക്കെ ഉപയോഗിച്ചാണ് ശാസ്ത്രജ്ഞർ 3 ലക്ഷം വർഷം മുൻപ് ജീവിച്ചിരുന്നു എന്ന് കരുതുന്ന ഈ ജബൽ ഇർഹൌഡിൻ്റെ മുഖം പുനർനിർമ്മിച്ചത്. അത് ആധുനിക ശാസ്ത്രവിദ്യയിലൂടെയാണ്. അതുപോലെ ഒരു 3D computer graphics ജേണലുണ്ട്, ഒർട്ടോഗോൺ ലൈൻ മാഗ് എന്നാണ് ഇതിൻ്റെ പേര്. ഒർട്ടഗോൺ ലൈൻ മാഗ്. ഈ ഒരു ജേണലിലാണ് ഈ ഒരു പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഈ പുനഃസൃഷ്ടിക്ക് നേതൃത്വം നൽകിയ ബ്രസീലിയൻ ഗ്രാഫിക്സ് വിദഗ്ധൻ സിസറോ മൊറേസ് ശക്തവും ശാന്തവുമായ മുഖമാണ് നമ്മുടെ ഈ ആദിമ മനുഷ്യൻ്റേത് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. അതേസമയം ആദിമ മനുഷ്യൻ്റെ ലിംഗഭേദത്തെക്കുറിച്ച് ശാസ്ത്രജ്ഞർക്ക് ഉറപ്പില്ലെങ്കിലും തലയോട്ടിയുടെ കരുത്തും പുല്ലിംഗ സവിശേഷതകളും കാരണം അസ്ഥികൂടത്തിന് പുരുഷമുഖം നൽകുകയായിരുന്നു എന്നുമാണ് പറയുന്നത്. മൊറോക്കോയിലെ സഫി നഗരത്തിന്റെ തെക്ക് കിഴക്കുള്ള പ്രദേശമാണ് jebel irhoud. 1960-ൽ ഈ സ്ഥലം കണ്ടെത്തിയത് മുതൽ പ്രദേശത്ത് നിന്നും നിരവധി ഇതുപോലെ നമ്മുടെ മനുഷ്യരുടെ ഹോമിനിൻ ഫോസിലുകൾ കണ്ടെത്തിയിരുന്നു. ആദ്യം ഇത് നിയാൻഡർത്തൽ മെന്നിൻ്റെ അല്ലെങ്കിൽ നിയാൻഡർത്താൽ മനുഷ്യരുടെ അസ്ഥികളാണെന്നായിരുന്നു ഗവേഷകർ കരുതിയത്. എന്നാൽ പിന്നീട് ഈ മാതൃകകളിൽ നടത്തിയ വിശദമായ പഠനമാണ് ഇത് ഹോമോസാപ്പിയൻ സാപ്പിയൻസിൻ്റെ അവശിഷ്ടങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞത്. ഏകദേശം 3 ലക്ഷത്തോളം വർഷം പഴക്കമുള്ള ഫോസിലുകളാണ് ഇവിടുന്ന് ലഭിച്ചത്. അപ്പോൾ ഈ ഫോസിലുകളെ ആധികാരികമാക്കി ഫോസിലിൻ്റെ മറ്റ് സവിശേഷതകളൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് അത്യാധുനിക ഗ്രാഫിക് സംവിധാനങ്ങളുടെ സഹായത്തോടെയാണ് ഈ ആദിമ മനുഷ്യൻ്റെ രൂപവും ചിത്രവുമൊക്കെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയും ചിത്രങ്ങളും ഇതുപോലെയുള്ള പഠനങ്ങളും പുതിയ പുതിയ ആശയങ്ങളും അല്ലെങ്കിൽ പഴയകാലത്തെ അന്നത്തെ കാര്യങ്ങളൊക്കെ തന്നെ ഇനിയും പുറത്തു വരും എന്ന് തന്നെയാണ്. കാരണം ശാസ്ത്രം ഗവേഷണം തുടരുകയാണല്ലോ, നിർത്തുന്നില്ല. നോൺ സ്റ്റോപ്പായിട്ട് ഈ ഗവേഷണ പരീക്ഷണ നിരീക്ഷണ സംവിധാനങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെക്കുറിച്ച് മനുഷ്യരെക്കുറിച്ചുള്ള പഠനമാകുമ്പോൾ കുറച്ചുകൂടി അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ് ശാസ്ത്രജ്ഞർ.